Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ പൊട്ടിപ്പോയ ഒരു സിനിമയെ ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന് പറയണമെങ്കിൽ അത് ലോകത്തെനിക്ക് തോന്നുന്നത് ലാലേട്ടൻ്റെ ഫാൻസുകാർക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ പറഞ്ഞു വരുന്നത് empuraan എന്ന ചിത്രത്തിനെ കുറിച്ചാണ്. അതായത് എമ്പുരാൻ്റെ വിധി തീരുമാനമായി. നമ്മൾ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത് empuraan തിയേറ്ററിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, empuraan അങ്ങനെ പോവും ഇങ്ങനെ പോവും എന്നൊക്കെയാണ്. ഇപ്പോൾ ഏതാണ്ട് എമ്പുരാൻ്റെ ഓട്ടം തീർന്നു, അത് നിലച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റും. കാര്യം ഇത് OTTയിലേക്ക് വരികയാണ് ആ സിനിമ. അത് മാത്രമല്ല, കഴിഞ്ഞ ഒരു 4-5 ദിവസം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ വേൾഡ് വൈഡായിട്ട് തന്നെ 262 കോടി, 262.5 കോടി, അല്ലെങ്കിൽ 263 കോടി, അങ്ങനെ നിരങ്ങി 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 ഏതാണ്ട് ഒരു 265 കോടിയിലെത്തിയിട്ട് ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെ നിൽക്കുകയാണ്. ഇനി ആ സിനിമ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 4-5 ദിവസമായിട്ട് 264 കോടി കിടന്ന് നിരങ്ങുകയായിരുന്നു. ആ ഒരു 264 കോടിയിൽ നിന്ന് ഒരു 265 കോടിയിലേക്ക് എത്താൻ തന്നെ എത്ര ദിവസമാണ് എടുത്തത്? ആ സിനിമ നമുക്കറിയാം 180 കോടി. ഇപ്പം ലാലേട്ടൻ ഫാൻസുകാർ പറയുന്നത് 180 കോടിയൊന്നും ആയില്ല, അതിൻ്റെ എമ്പുരാൻ നിർമ്മാണ ചെലവെന്ന് പറഞ്ഞാൽ 100 കോടിയേ ഉള്ളു, 120 കോടിയേ ഉള്ളു, 125 കോടിയേ ഉള്ളു, ചിലർ പറയുന്നത് 150 കോടിയേ ഉള്ളെന്ന്. കാര്യം 180 കോടിയെന്ന് അതിൻ്റെ റിലീസിന് തൊട്ട് മുമ്പ് വരെ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് മറുനാടൻ മലയാളി ഇടയ്ക്കൊരു വീഡിയോ ചെയ്ത് 228 കോടിയെന്നും പറഞ്ഞുണ്ട്. അപ്പോൾ ആ വാക്കുകൾ കടമെടുത്തുകൊണ്ട് ഇന്ന മറുനാടൻ മലയാളിയുടെ ഷാജൻ സക്കറിയ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അത്തരത്തിലുള്ള വീഡിയോ ചെയ്തത്. അല്ലാതെ എൻ്റെ ചാനലിനകത്ത് ഞാൻ ഒരിക്കലും എൻ്റെ അഭിപ്രായം എന്നുള്ള രീതിയിൽ 228 കോടിയെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. 180 കോടിയെന്ന് തന്നെയാണ് അന്നും ഇന്നും. ഇന്ന് ചില ആൾക്കാർ പറയുന്നതൊക്കെ ആരൊക്കെയോ പറയുന്നു എമ്പുരാൻ്റെ ബഡ്ജറ്റ് 200-ൻ്റെ മേളിലാണ്, 200 കോടിക്ക് മേളിലാണ്. എൻ്റെ ചാനലിൽ കൂടെ ഞാനത് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഷാജൻ സക്കറിയയുടെ വാക്കുകളെ കടമെടുത്തുകൊണ്ട് ആ വീഡിയോ മൊത്തം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. 180 കോടിയാണ് ഞാൻ ആ വീഡിയോ സിനിമയ്ക്ക് ആദ്യം മുതൽ ഇപ്പോഴും പറയുന്നത്. 180 കോടി മുടക്കിയ സിനിമയ്ക്ക് നമുക്കറിയാം തിയേറ്ററിൽ നിന്നുള്ള ആദ്യത്തെ ആഴ്ചത്തെ സർക്കാരിൻ്റെ ഷെയർ പോയതിന് ശേഷം തിയേറ്ററുകാരും വിതരണക്കാരും കൂടെ നേടിയെടുക്കുന്ന അല്ലെങ്കിൽ വീതിച്ചെടുക്കുന്ന ഷെയറും അതിൻ്റെ പെർസെൻറ്റേജും അടുത്ത ആഴ്ച പെർസെൻറ്റേജ് മാറുന്ന കണക്കും മൂന്നാമത്തെ ആഴ്ച സിനിമ മോശമാണെന്നുണ്ടെങ്കിൽ ആ ആദ്യത്തെ പെർസെൻറ്റേജ് തിരിഞ്ഞു വരുന്ന രീതിയിലുള്ള കാൽക്കുലേഷനും ഒക്കെ നമ്മൾ മുമ്പ് പലയിടത്തും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തു വരുമ്പോഴത്തേക്ക് empuraan എന്ന് പറയുന്ന സിനിമ 180 കോടി മുടക്കി empuraan എന്ന് പറയുന്ന സിനിമ 265 കോടിയിൽ ഏതാണ്ട് പ്രദർശനം അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് വരുമ്പം 350 കോടി എന്ന് പറയുന്ന ഒരു ടാർഗറ്റിലേക്ക് ആ സിനിമ തിയേറ്ററിൽ നിന്ന് നേടിയെടുക്കത്തില്ലെന്നുള്ള കാര്യം ഉറപ്പായി. അതിൻ്റെ അർത്ഥം ആ സിനിമ തിയേറ്ററിൽ പരാജയപ്പെട്ട് കഴിഞ്ഞു. ഇപ്പൊ പറയുന്ന OTTയിലാണ്. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ ഇവർ മമ്മൂക്കയ്ക്കും ലാലേട്ടൻ്റെയും സിനിമകളുടെ വിജയം നിർണ്ണയിക്കുന്ന രണ്ട് രീതിയിലാണ്. ഇത് ലാലേട്ടൻ ഫാൻസിൻ്റെ മാത്രം പ്രത്യേകതയാണ്. മമ്മൂക്ക സിനിമകൾ തിയേറ്ററിൽ നിന്ന് തന്നെ ഓടി വിജയിക്കണം. അത് മമ്മൂക്ക സിനിമയുടെ സിനിമ വിജയമാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവർ ബിസിനസ് കളക്ഷനായിട്ടുള്ള OTTയോ സാറ്റലൈറ്റ് റേറ്റോ ഇത്തരത്തിലുള്ള കളക്ഷനൊന്നും അവർ കൂട്ടത്തില്ല. ആ സിനിമ തിയേറ്ററിൽ നിന്ന് നേടിയോ, ഇപ്പം തന്നെ ബസൂക്ക തിയേറ്ററിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 22 കോടിയാണ് ഇതിനുള്ളിൽ. ഇപ്പോൾ സാക്നിൽക്ക് ഇന്നത്തെ കളക്ഷൻ ഞാൻ നോക്കുമ്പോൾ 22 കോടിയാണ് ബസൂക്ക കാണുന്നത്. അപ്പോൾ 22 കോടി പിടിച്ചാൽ പോരാ സിനിമ എന്നുള്ളത് നമുക്കറിയാം.
പക്ഷേ ബസൂക്ക പരാജയമാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടായിരിക്കും ബസൂക്ക തിയേറ്ററിൽ ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന 22 കോടി കിട്ടിയിട്ടുള്ള ബസൂക്ക ഇവർ പരാജയമാണെന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ബസൂക്കയുടെ OTT റൈറ്റിലും സാറ്റലൈറ്റ് റൈറ്റിലൂടെ എത്ര തുക കിട്ടി, ആ തുകയും കൂടെ കൂട്ടുമ്പോഴത്തേക്ക് ആ സിനിമ വിജയമാണോ പരാജയമാണോ എന്ന് ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ ഇവരിപ്പോഴേ പറയുന്ന ബസൂക്ക പരാജയമെന്ന്. എന്തുകൊണ്ടാണ് ബസൂക്ക ഒരു പരാജയം എന്ന് പറയുന്നത്? തിയേറ്ററിൽ അത് മോശം പ്രകടനം കാഴ്ചവെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അവരത് പരാജയമാണെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എമ്പുരാനോ ഇതേ തിയറി ബാധകമല്ലേ? എമ്പുരാനെന്ന് പറയുന്ന സിനിമയെ തിയേറ്ററിൽ മോശം പ്രകടനത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ബസൂക്കയ്ക്ക് അവർ OTT റൈറ്റോ സാറ്റലൈറ്റ് റൈറ്റോ കൂട്ടാതെ തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്യുന്ന കണക്ക് മാത്രമേ ഇവർ കൂട്ടത്തുള്ളൂ, ബസൂക്ക വിജയിച്ചോ ഇല്ലയോ എന്ന് നോക്കാൻ. നേരെ മറിച്ച് ലാലേട്ടൻ്റെ സിനിമയ്ക്ക് ലാലേട്ടൻ്റെ കുറേ കടുത്ത ആരാധകരായിട്ടുള്ള ആൾക്കാർ എൻ്റെ വീഡിയോയിലൂടെ താഴെ വന്നിട്ട് ഉൾപ്പെടെയുള്ള പല ആൾക്കാരും കമൻറ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് ഇതിൻ്റെ ഒരു കാൽക്കുലേഷൻ അറിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ല OTT right കൂട്ടുമ്പോഴത്തേക്ക് സാറ്റലൈറ്റ് റൈറ്റ് കൂട്ടുമ്പോഴത്തേക്ക് എമ്പുരാൻ ഒരു വിജയമാവും, അത്തരത്തിലുള്ള കണക്കുകളും കൂടെ കൂട്ടിയതിന് ശേഷമാണ് ഒരു സിനിമയുടെ വിജയമാണോ പരാജയമാണോ എന്ന് തീരുമാനിക്കുന്നതൊക്കെ ഇവന്മാർ എന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഇവന്മാരോട് എനിക്ക് തിരിച്ചു ചോദിക്കാൻ ഈ ഞാൻ മുമ്പേ പറഞ്ഞ ഒരൊറ്റ പോയിന്റാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ബസൂക്കയുടെ ഇത്തരത്തിലുള്ള റൈറ്റിൻ്റെ കണക്കൂടെ വരുന്നിടം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നില്ല? ബസൂക്ക വിജയമാണോ പരാജയമാണോ നിങ്ങൾ അതോടെ പറയണം. അല്ലാതെ ഞാൻ മുമ്പേ തന്നെ അതിനകത്ത് പലർക്കും മറുപടി കൊടുത്തു, നിങ്ങൾ എന്തുകൊണ്ടാണ് മമ്മൂക്കയുടെ സിനിമയ്ക്ക് ലാലേട്ടൻ്റെ സിനിമയുടെ വിജയം നിങ്ങൾ രണ്ട് രീതിയിൽ കണക്കാക്കാൻ ശ്രമിക്കുന്നത്? അപ്പം അത് ഈ പറഞ്ഞ കണക്ക് ഇതൊരു കാര്യം നമ്മൾ പറഞ്ഞ കണക്ക് ഒരു ഇരട്ടത്താപ്പായിട്ടുള്ള പണി, അതൊക്കെ കൈ ഇരിക്കത്തതേ ഉള്ളൂ. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ പരാജയപ്പെട്ട് കഴിഞ്ഞു. ഇനി എത്ര സമർത്ഥിച്ചാലും ശരി, നിങ്ങളത് വിജയിച്ചു എന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ചാലും ശരി, ആ സിനിമ തിയേറ്ററിൽ പരാജയപ്പെട്ടു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി ഇതിനകത്ത് ഇപ്പം നമുക്ക് വരുന്ന പുതിയ കണക്കുകൾ പ്രകാരം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വലിയ രീതിയിലുള്ള OTT right ഒന്നും നേടിയിട്ടില്ല. അതായത് നെറ്റ്ഫ്ലിക്സ് ഒരു വലിയ എമൗണ്ടിന് നേടി എന്ന് ഇവിടെ ലാലേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ യൂട്യൂബേഴ്സ് ഇവിടെ കിടന്നുകൊണ്ട് ബഹളം വെച്ചു, ചാടിത്തുള്ളി അങ്ങനെ പറഞ്ഞു 90 കോടി 50 കോടി 70 കോടി 120 കോടി എന്നൊക്കെ ഇവർ പറഞ്ഞ്. ഇപ്പം താണ്ട വരുന്ന കണക്കനുസരിച്ച് ജിയോ ഹോട്ട്സ്റ്റാർ ആണ് എമ്പുരാൻ്റെ ഏതാണ്ട് ഒരു അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. ഒട്ടുമിക്ക ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു ആ സിനിമ ഈ പറഞ്ഞ കണക്ക് വലിയ രീതിയിലുള്ള ഒരു തുകയിലല്ല അത് ഈ പറഞ്ഞ കണക്ക് നെറ്റ്ഫ്ലിക്സ്, ചുരുക്കി നമ്മൾ പറഞ്ഞ നെറ്റ്ഫ്ലിക്സ് എടുത്തു എന്ന് പറയുന്ന സിനിമ നെറ്റ്ഫ്ലിക്സ് എടുത്ത് ചവിറ്റുകോട്ടയിൽ തള്ളിയപ്പം ജിയോ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നമുക്ക് പറയാം, നെറ്റ്ഫ്ലിക്സ് എടുത്ത് ചവിറ്റുകോട്ടയിൽ തള്ളിയ ഒരു സിനിമയെ ജിയോ ഹോട്ട്സ്റ്റാർ ഏറ്റെടുക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ഒരു തുകയ്ക്കല്ല അത് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനെ നമ്മളിപ്പോൾ പറഞ്ഞ കണക്ക് ഇതിനെ ഒന്ന് വലിയ രീതിയിൽ പൊലിപ്പിച്ച് കാണിക്കാൻ വേണ്ടി ലാലേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന ചില യൂട്യൂബേഴ്സ് പറയുന്ന കേട്ട് ഗൂഗിൾ സെർച്ച് ചെയ്ത സമയത്ത് ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ ഗൂഗിളിൽ കിടപ്പുണ്ട് 70 കോടി ആ റൈറ്റ്, പിന്നെ മ്യൂസിക് റൈറ്റ്, മറ്റേ റൈറ്റ്, മറച്ച റൈറ്റ് എല്ലാം കൂടെ കൂട്ടി വരുമ്പോഴത്തേക്ക് വേറെ ഏതാണ്ട് ഒരു 30 കോടിയോ 40 കോടി എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഏതാണ്ട് 110 120 എത്രയോ കോടിക്കൊക്കെ വിറ്റ് പോകുന്നത്. ഇതിനകത്ത് രസം ഞാൻ മുമ്പേ പറഞ്ഞതാണ്, ബസൂക്കയുടെ വിജയം ഇവർ ബിസിനസ് റൈറ്റ് കൂട്ടാതെ ഇവർ തിയേറ്ററിൽ നിന്ന് മാത്രം ഓടി നേടണം. ഇവരുടെ ലാലേട്ടൻ്റെ സിനിമയ്ക്ക് നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് തിയേറ്റർ കളക്ഷനോടൊപ്പം മറ്റ് കളക്ഷനോടെ എന്തുകൊണ്ട് കൂട്ടുന്നില്ല വിജയത്തിനെന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ മറ്റൊരു ഇരട്ടത്താപ്പൂടെ ഞാൻ പറയാം. ഇവരിപ്പോൾ ഈ പറഞ്ഞ കണക്ക് EMPURAAN ഒരു വലിയ രീതിയിലുള്ള ഒരു OTT റൈറ്റിനാണ് വിറ്റുപോയതെന്ന് പറയാൻ വേണ്ടി ഇവർ സമർത്ഥിക്കുന്നത് ഗൂഗിളിൽ കാണുന്നെന്ന്. തിരിച്ചെനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് Dominic and the ladies purse എന്ന് പറഞ്ഞൊരു സിനിമ ഇവിടെ റിലീസ് ചെയ്ത്, അന്ന് ആ സിനിമയുടെ ഒരു ബഡ്ജറ്റ് 8 കോടി 9 കോടിയാണെന്ന് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞപ്പോഴും അന്ന് നിർമ്മാതാവായിട്ടുള്ള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സുരേഷ് കുമാർ പറഞ്ഞ് 19 കോടി എന്ന് പറയുന്ന നിർമ്മാണ ചെലവിൽ ഉറച്ചു നിന്നിട്ടുള്ള ചില യൂട്യൂബർമാരുണ്ട് ഇവിടെ. ലാലേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന, ലാലേട്ടനെ താങ്ങി നിർത്തുന്നു എന്ന് അവകാശപ്പെടുന്നിട്ടുള്ള, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആരെ ഇഷ്ടമല്ല, ഞങ്ങളിവിടെ നിഷ്പക്ഷമാണെന്ന് പറയുന്ന ചില യൂട്യൂബേഴ്സ് ഉണ്ട്. ഇവർ പറയുന്നത് കേട്ട് 19 കോടി എന്ത് പറഞ്ഞാൽ 19 കോടി. ഇവർ ചോദിക്കുന്ന 19 കോടിയിൽ നിർമ്മിച്ച ഒരു സിനിമ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ എനിക്കെങ്ങനെ പറയാൻ പറ്റും ഈ സിനിമ ഒരു വിജയമായിരുന്നു എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അന്ന് മാത്രമല്ല, ഇന്നും ഗൂഗിളിൽ കിടപ്പുണ്ട് Dominic and the ladies purse എന്ന് പറയുന്ന സിനിമയുടെ നിർമ്മാണ ചെലവെന്ന് പറയുന്നത് 8 കോടിയോ അല്ലെങ്കിൽ 9 കോടി എന്ന് ഇന്നും ഗൂഗിളിൽ കിടപ്പുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, അന്നും ഇന്നും എന്തുകൊണ്ട് ഇതേ ഗൂഗിളിൽ കിടക്കുന്ന Dominic and the ladies purse എന്ന് പറയുന്ന സിനിമയുടെ നിർമ്മാണ ചെലവ് 9 കോടിയേ ഉള്ളെന്ന് പറയാനുള്ള തൻ്റെ ഇടം ഇവർക്കില്ലാത്ത എന്താ? അപ്പൊ ഇവർക്ക് മറച്ചു വെക്കേണ്ടതൊക്കെ മറച്ചു വെക്കണം. അന്നേരം അവർ ഗൂഗിൾ നോക്കത്തില്ല. മമ്മൂക്കയുടെ സിനിമയുടെ ഒരു നിർമ്മാണ ചെലവ് വരുമ്പോൾ ഇവർ ഗൂഗിൾ നോക്കത്തില്ല. 9 കോടി അവർ അംഗീകരിക്കത്തില്ല. അവർ സുരേഷ് കുമാർ പറഞ്ഞ 19 കോടി അംഗീകരിക്കൂ. ഈ ലാലേട്ടൻ്റെ സിനിമയുടേത് മാത്രം ഇവിടുത്തെ പ്രമുഖമായിട്ടുള്ള ഓൺലൈൻ ചാനൽ അല്ലെങ്കിൽ മാധ്യമങ്ങളെല്ലാവരും ലാലേട്ടൻ്റെ EMPURAAN ഒരു വലിയ രീതിയിലുള്ള OTT റൈറ്റിനല്ല വിറ്റുപോയതെന്ന് പറയുമ്പം ഗൂഗിൾ നോക്കാനാണ് പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ്റെ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള സംഭവം കിട്ടിയെന്നുണ്ട് ഗൂഗിളിലുണ്ടെങ്കിൽ ഇവർ അതിനെ അങ്ങ് താങ്ങിപ്പിടിച്ച് സപ്പോർട്ട് ചെയ്യും. മമ്മൂക്കയുടെ സിനിമയുടെ നിർമ്മാണ ചെലവ് ഗൂഗിളിൽ കിടപ്പുണ്ടെങ്കിൽ ഇവർ കണ്ടില്ല, കണ്ണടച്ചിങ്ങനെ നിൽക്കും, ഞങ്ങളൊന്നും കണ്ടില്ല, ഞങ്ങളൊന്നും കേട്ടില്ല എന്ന് പറയുന്ന ഒരു ഇരട്ടത്താപ്പ് പരിപാടി ഇവർക്ക്. ഞാനിപ്പോൾ വളരെ വ്യക്തമായിട്ട് അരിയാഹാരം കഴിക്കുന്ന ഏത് കുഞ്ഞിനും മനസ്സിലാവുന്ന രീതിയിലാണ് ഈ രണ്ട് എക്സാമ്പിൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയത്. വിവരമുള്ളവൻ ഇത് കേട്ടാൽ മനസ്സിലാവും എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്നുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത് EMPURAAN എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ ഒരു നഷ്ടക്കച്ചവടമായി മാറി. ചെറിയ രീതിയിലുള്ള നഷ്ടമല്ല. ഇപ്പോൾ ഒരു 265 കോടിയാണ് EMPURAAN തിയേറ്ററിൽ നിന്ന് കിട്ടിയെങ്കിൽ ഏതാണ്ട് 85 കോടി രൂപയുടെ നഷ്ടമാണ് നമുക്കതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. 85 കോടി രൂപ. ഇനി ഇവർ ഈ പറഞ്ഞ കണക്ക് 70 കോടി അവിടെ നിന്ന് കിട്ടി, 30 കോടി ഇവിടുന്ന് കിട്ടി, 110 കോടി കിട്ടിയെന്ന് പറയുമ്പം പോലും അങ്ങനെ ഇവരുടെ ഒരു ആശ്വാസത്തിനെടുത്താൽ പോലും എത്ര കോടി കിട്ടി? അപ്പോഴൊരു 365 കോടിയാണ് ഇവർ ഈ തള്ളിക്കയറ്റി പെരുപ്പിച്ചെടുക്കുന്നത്. അപ്പോഴും നമുക്കറിയാം വിജയമാകേണ്ടുന്ന തുകയിൽ നിന്ന് ഒരു കഷ്ടിച്ചൊരു ചെറിയ രീതിയിലുള്ള ഒരു വളരെ ചെറിയ രീതിയിലുള്ള ഒരു ലാഭത്തിലായിരിക്കും ആ സിനിമ വിജയിച്ചു എന്ന് ഇവർക്ക് പോലും പറയാൻ പറ്റുന്നത്. അപ്പം അല്ലാതെ അവർക്ക് പോലും പറയാൻ പറ്റുന്നില്ല. 265-ന്റെ കൂടെ 110 കോടിയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര രൂപയാണ് വരുന്നത്? അപ്പോൾ ഈ 350 കോടിയിൽ നിന്ന് എത്ര കോടി അധികം കിട്ടിയെന്നാണ് ഇവർ പോലും പറയുന്നത്. അവർക്ക് പോലും അത്രേ പറ്റുന്നുള്ളൂ. ആ സിനിമയാണ്, അത് പൊട്ടിപ്പൊളിഞ്ഞ സിനിമയെ വിജയമാണെന്ന് ഇവർ പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിക്കുമ്പം പോലും ചെറിയ രീതിയിലുള്ള ഒരു ലാഭമേ വന്നോളെന്നാണ് ഇവർ പറയാതെ പറയുന്നത്. ആ സിനിമയാണ് ഇൻഡസ്ട്രിയൽ ഹിറ്റാന്ന് പറയുന്നത്. ഹിറ്റ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞ LKG പോയി പഠിച്ച പിള്ളേർക്ക് തന്നെ അറിയാം വിജയമാണെന്ന്. അപ്പം തിയേറ്ററിൽ വിജയം പോലും ആവാത്ത ഒരു സിനിമയ്ക്ക് ഇൻഡസ്ട്രിയൽ ഹിറ്റ് വേണമെങ്കിൽ ഇവർക്ക് ഒരു കാര്യം പറയാം. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഗ്രോസ് കളക്ഷനാണ് EMPURAAN നേടിയെന്ന് പറഞ്ഞാൽ ശരിയാണ്. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കളക്ഷനെ മറികടന്ന് സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്ത അനുസരിച്ച് 265 കോടിയിലെത്തി മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗ്രോസ് കളക്ഷൻ. പക്ഷേ ഏറ്റവും ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന് പറയുന്ന, ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് ഹിറ്റ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം വിജയമെന്നാണെങ്കിൽ അതുപോലും നേടാത്ത ഒരു സിനിമയെ നിങ്ങളിനി ഏത് ഡെഫിനിഷൻ കൊണ്ട് ഏത് തിയറി കൊണ്ട് നിങ്ങൾ വിജയിച്ചു എന്ന് നിങ്ങൾ പറയാൻ സമർത്ഥിച്ചാലും അല്ലെങ്കിൽ നിങ്ങൾ സമർത്ഥിക്കാൻ ശ്രമിച്ചാലും അത് നിങ്ങൾക്ക് തന്നെ അറിയാം. ഹിറ്റ് പോലും ആവാത്ത ഒരു സിനിമയാണ് ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന് പറയുന്ന വാക്കുകളിലേക്ക് വരുന്നത്. അപ്പം നമുക്കിപ്പോൾ പറയാൻ പറ്റുന്ന തുടരെയായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നല്ല ഒന്നാന്തരം രീതിയിൽ പണ്ട് ഒരു സുഹൃത്ത് മമ്മൂക്കെ പരിപ്പുവട സ്റ്റാർ എന്ന് പറയുന്നപ്പം ഞാൻ പറഞ്ഞ കണക്ക് ഒരു എന്താണ് പറയുന്നത് ഒരു ഗുണ്ട് സ്റ്റാർ എന്ന് ലാലേട്ടനെ പറഞ്ഞ കണക്ക് അദ്ദേഹം താണ്ട വീണ്ടും ഒരു സിനിമയും കൂടെ അന്തസ്സായിട്ട് നിന്ന് പൊട്ടിച്ചിട്ടുണ്ട്. ഒരു 2019 ശേഷം ഇങ്ങോട്ട് എടുത്താൽ 2023 ജനുവരി മാസത്തിലോ മറ്റോ ഇറങ്ങിയ നേരെന്ന് പറയുന്ന ഒരു സിനിമയല്ലാതെ യാതൊരുവിധ വിജയങ്ങളും ഇല്ലാതെ ലാലേട്ടൻ താണ്ട് വീണ്ടും തുടർന്ന് മുന്നോട്ട് പോവുക. ഇനി ആകെ ആശ്രയം ലാലേട്ടൻ്റെ ഫാൻസുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ഏപ്രിൽ 25-ാം തീയതി റിലീസ് ചെയ്യുന്ന തുടരും എന്ന് പറയുന്ന സിനിമയാണ്. നമ്മൾ പറയുന്ന കണക്ക് അടുത്ത കാവിലെ പാട്ട് മത്സരത്തിന് എടുത്തോളാം എന്ന് യോദ്ധയെ പറയുന്ന കണക്ക് ഇപ്പൊ ലാലേട്ടൻ ഫാൻസിന് ഇനി അത് പറയേണ്ടെന്ന അവസ്ഥ. തുടരും സിനിമയെ കൂടെ ഞങ്ങൾ എടുത്തോളാമെന്ന് അതും കൂടെ പൊട്ടിയാൽ അതിനകത്ത് തന്നെ ജഗതി മോഹൻലാലിനോട് പറയുന്ന കണക്ക് ഇനി അടുത്ത വർഷം വേറെ മത്സരങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞ കണക്ക് ഈ തുടരും കൂടെ പൊട്ടിക്കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ ഇനിയുള്ള അവസ്ഥ എന്താണെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. അപ്പം ഈ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് എന്നാലും ഞാനൊരു ആശംസ നിങ്ങൾക്ക് തരുമോ ലാലേട്ടൻ്റെ ഫാൻസുകാർക്ക്. പിന്നെ താഴെ വന്നിട്ട് ഈ വീഡിയോ മൊത്തം കാണാതെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അറിയാതെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അറിഞ്ഞാലും അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയാത്തവന്മാർ വന്നിപ്പോൾ നിരത്തി പിടിച്ച് എന്നെ പഠിപ്പിക്കത്തക്ക രീതിയിൽ കൊണ്ടുവന്ന് കമൻറ്റ് ഇട്ടിട്ട് പിന്നെ അവന്മാർക്കൊക്കെ ചീത്ത വിളിച്ചാൽ രണ്ട് തൃപ്തി കിട്ടുമെന്നുള്ള രീതിയിലാണ്. ഇതിനകത്ത് ഒരുത്തനുണ്ട്, ഒരു യൂട്യൂബർ ഒരുത്തനുണ്ട്. അവനെ ഈ ഞാൻ പറഞ്ഞ കണക്ക് ഒരു വേറൊരു പേരിൽ കൂടെ അവൻ്റെ പേര് എനിക്കറിഞ്ഞൂടാന്ന് അവൻ്റെ വിചാരം. ഒരു വീഡിയോയുടെ താഴെ വന്ന് രണ്ടിടത്ത് അവൻ കൊണ്ട് തന്നെ എനിക്ക് എടാന്ന് വിളിച്ചിട്ട് കമൻറ്റ് ചെയ്ത് അതേ രീതിയിൽ ഞാൻ അവനോട് മറുപടി കൊടുത്തിട്ടുണ്ട്. അവൻ്റെ വിചാരം എന്ന് പറഞ്ഞാൽ ആ പേര് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് അവനെ അറിയത്തില്ലെന്നാ. അവനെ എനിക്ക് നല്ല വൃത്തിയായിട്ടും നല്ല വ്യക്തമായിട്ടും അറിയാം അവനാണെന്നുള്ളത്. കാര്യം ഒരിക്കൽ അവൻ്റെ പേര് ശ്രദ്ധിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അപ്പം പിന്നെ അവന് ഞാൻ കുറേ മറുപടിയും ഞാൻ കൊടുത്തിട്ടുണ്ട്. അവൻ അവിടെ കൊണ്ടുവന്ന് ഇട്ടിരുന്നു. എനിക്കത് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട് നന്നായി. കാര്യം അവൻ്റെ ഒരു നിലവാരം എനിക്ക് മനസ്സിലായി. അവൻ്റെ വീഡിയോയുടെ താഴെ പോയി ഞാൻ ഈ ചെറ്റ രീതിയിലുള്ള കമൻറ്റുകളൊന്നും ഞാൻ പാസ്സാക്കിയിട്ടില്ല. അവൻ്റെ വീഡിയോയെ ഞാൻ കാണാറില്ല. പിന്നെ പലരും ഞാനിപ്പോൾ പറഞ്ഞ കണക്ക് ഇവൻ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്തു എന്ന് പറയുമ്പോഴാണ് ഞാൻ അതിനുള്ള മറുപടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ശരി, ലാലേട്ടൻ്റെ ഒരു സിനിമയും കൂടെ പരാജയപ്പെട്ടു എന്നുള്ള ആ പരാജയം അങ്ങോട്ട് അംഗീകരിക്കുക. ഇനി നമുക്ക് തുടരും സിനിമയ്ക്കകത്ത് കാണാം, ചിലപ്പോൾ അത് വിജയിച്ചെന്നിരിക്കും. Thank.